Hello friends, welcome to our channel. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നല്ല വെസ്റ്റേൺ വെയേഴ്സിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളാണ് കേട്ടോ. സൈസും പ്രൈസും എല്ലാം ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും കഴിവതും വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓരോന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ടോപ്പാണ് കേട്ടോ. നല്ലൊരു ഷിഫോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും കണ്ടോ സ്ലീവിലും എല്ലാം നല്ലൊരു ചെറിയ ഒരു ഫ്രില്ലൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഹൈനെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദേ സിബും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ബാഗി ജീൻസിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് മീഡിയം ലാർജുകാർക്കും ഒക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. സ്മോളുകാർ എടുത്താലും കുഴപ്പമില്ല, ഇത്തിരി ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കും. ഇതിന്റെ പ്രൈസ് ഒക്കെ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒന്നാണ്. 490 റുപ്പീസ് ആണ് നമുക്ക് ഈ ഒരു ടോപ്പിന്റെ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന നല്ല മെറ്റീരിയൽസിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ കണ്ടത് ഇത് ഫുള്ളും ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ള ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമുക്കൊരു സ്റ്റൈലായിട്ട് ഇങ്ങനെ ഒരു ബോ ചെയ്ത് ഭംഗിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ഒരു നോർമൽ സ്ലീവ് വന്നിട്ട് കണ്ടോ, ഈ ഒരു എൻഡിലായിട്ട് ഷർട്ടിന്റെ പാറ്റേണിലും നല്ലൊരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ചെറിയൊരു ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിൽ നിന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ലൂസ് ഫിറ്റ് ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നോർമൽ ഒരു ടോപ്പാണ്. പിന്നെ ചൈനീസ് നെക്കാണ് കൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെയൊക്കെ സൈസ് മെഷർമെന്റ് മീഡിയം ലാർജ്, ഇത് എക്സലുകാർക്ക് വരെ ഓക്കെ ആവുന്ന മെഷർമെന്റ് ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 490 റുപ്പീസേ ഉള്ളൂ. നല്ല മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ വെയർ ചെയ്താൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഇത് കണ്ടോ, നമുക്ക് ഇത് എത്രത്തോളം ഞാൻ എനിക്ക് വീഡിയോയിൽ ഇത് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. വൈറ്റിൽ നല്ല ബ്ലാക്ക് പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആണ്. അത് നമുക്കൊരു ത്രെഡ് വർക്ക് ചെയ്തതിന്റെ ആ ഒരു ഫീലാണ് ഈ ഒരു മെറ്റീരിയലിന് കിട്ടുന്നത്. അതുപോലെ അതിന്റെ സ്ലീവ് കണ്ടോ, സ്ലീവ് എന്ന് പറയുമ്പോൾ ഒരു 3/4 സ്ലീവ് വന്നിട്ട് ചെറിയൊരു ഫ്രിൽ ആ ഒരു എൻഡിങ്ങിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ എൻഡ് പോർഷൻ കണ്ടോ, നമുക്ക് സാധാരണ രീതിയിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒരു നല്ലൊരു ഫ്ലവറിന്റെ ഒരു മോഡലിൽ അത് കൊടുത്തിരിക്കുന്നത്. ഹൈനെക്ക് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിൽ സിബും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാവുന്ന നല്ല ക്ലാസി ലുക്കായിട്ട് വരുന്ന ഒരു ക്രോപ്പ് ടോപ്പിന്റെ ഒരു കളക്ഷനാണിത്. ഇത് ഈ പറഞ്ഞ പോലെ നല്ല ബ്ലാക്ക് ബാഗിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്താൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പോൾ ഉള്ളത് ലാർജ്, മീഡിയം ലാർജുകാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 550 റുപ്പീസ് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. കഴിഞ്ഞ ഒരു പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഡിമാൻഡായിട്ട് പോയൊരു സംഭവമാണ്. നമുക്ക് റീസ്റ്റോക്ക് കിട്ടാൻ പാടാണ്. ഇപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പീസാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, ദേ ബാക്ക് പോർഷൻ ദേ ഇങ്ങനെയാണ് വരുന്നത്. വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല കംഫർട്ടബിൾ ഒരു ഐറ്റമാണ്. കാരണം ഇത് ഹാൻഡ് മെയ്ഡും കൂടെ ആയതുകൊണ്ട് അതിന്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പൊ താഴേക്ക് വരുമ്പോഴൊക്കെ ആണെങ്കിലും നെറ്റിലും ക്രോഷിയോടെ ആ ഒരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് നമുക്ക് കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഇന്നർ പാർട്ട് ഇങ്ങനെയാ വരുന്നത്, ഔട്ടർ പാർട്ട് ഇങ്ങനെയും വരും കേട്ടോ. ഇത് ലാർജ് സൈസ് ഒരൊറ്റ പീസ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 650. അടുത്തത് വരുന്നത് നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവ് ഒക്കെ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു സ്ട്രെയിറ്റ് ലൈൻസ് പോലെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് ബാക്കും എല്ലാം ദേ ഒരേപോലെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു വൈഡ് നെക്കാണ്. പിന്നെ അതുപോലെ തന്നെ സൈസ് മെഷർമെന്റ് നമുക്കിപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ മീഡിയം ലാർജ് ആർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. പ്രൈസ് വരുന്നത് 450. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളറാണ് വരുന്നത്. നല്ലൊരു വൂളൻ ക്ലോത്തിന്റെ പാറ്റേൺ ആണ് വരുന്നത്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഫുൾ ആയിട്ട് ഇതേ ഒരു കോമൺ ബീഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും പോകുന്ന ടൈപ്പ് അല്ല, അതിൽ നല്ല രീതിയിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. വാഷ് ചെയ്താലും ഒന്നും പോകത്തൊന്നുമില്ല, അങ്ങനെയുള്ളൊരു പേടിയൊന്നും വേണ്ട കേട്ടോ. ഇത് ക്ലോസർ വ്യൂ കാണിക്കാം. എത്ര ഭംഗിയാണെന്നറിയാം നമുക്ക് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഭംഗി നേരിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. വീഡിയോയിൽ നമുക്കിതിന്റെ അത്രയും മാക്സിമം കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. പക്ഷെ നേരിട്ട് കാണാനുണ്ടല്ലോ, ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ്, നല്ല മെറ്റീരിയൽസും ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മീഡിയം ലാർജ് ആർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. പ്രൈസ് വരുന്നത് 490. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഷർട്ട് പാറ്റേൺ ആണ്. കോളറിൽ കണ്ടോ, അതെ നല്ലൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കോളറിന്റെ എൻഡിലായിട്ട് ഉണ്ടോ, ആ ഒരു കോർണറിലായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവ് വരുന്നത് കണ്ടോ, ഒരു ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുൾ സ്ലീവിനടുത്ത് ലെങ്തും ഉണ്ട് കേട്ടോ. ഫുള്ള് നമുക്ക് ബട്ടൺ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ളത് തന്നെയാണ്. ബാക്ക് പോർഷൻ ദേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്കൊരു നല്ല ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് ഉള്ളത്. പ്രൈസ് വരുന്നത് 550. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല വെൽവെറ്റിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു മിനി ഫ്രോക്ക് ആണ് കേട്ടോ. സ്മോൾ സൈസിലുള്ള കുട്ടികൾക്ക് അവർക്ക് പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അതിന്റെ ആ ഒരു ലുക്ക് തന്നെ ഉണ്ടോ, നമുക്കൊരു ഫംഗ്ഷൻ വെയറിനൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ ഈ ഒരു വെൽവെറ്റ് ആണെങ്കിലും നല്ല ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ഉള്ള നല്ല വെൽവെറ്റ് ആണ് കേട്ടോ. കുറഞ്ഞ ടൈപ്പ് വെൽവെറ്റ് അല്ല, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വെൽവെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ നമുക്ക് റേറ്റ് വരുന്നത് 790 റുപ്പീസേ ഉള്ളൂ. ഈ ഒരു വെൽവെറ്റ് നമ്മൾ എടുത്തിട്ട് ഈ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ അറിയാം നമുക്കിത് എത്ര രൂപ വരുമെന്നുള്ളത്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇത് ഒരു റെഡിമെയ്ഡ് ഒക്കെ കിട്ടുന്ന ഈ ഒരു പ്രൈസിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
അതായത് സ്മോൾ സൈസിലുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാവുന്ന ഒരു പാറ്റേൺ ആണ്. ഹൈനെക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിൽ അവർ സിബും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫുൾ സ്ലീവിനടുത്താണ് സ്ലീവ് വരുന്നത് കണ്ടോ. സ്ലീവിന്റെ എൻഡിലൊക്കെ ആ ഒരു ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിച്ച് ലുക്ക് കിട്ടുന്ന ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 790 റുപ്പീസ് ആണ്. സൈസ് മെഷർമെന്റ് സ്മോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഫ്രോക്ക് ആണ്. ഇത് ഇതിനു മുമ്പ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് റീസ്റ്റോക്ക് വന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഇപ്പൊ നമുക്ക് സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ XL XXL okay ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 690 റുപ്പീസ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിൽ ഇത് ഇത്രയും പോർഷൻ ആയിട്ട്, അല്ല ഈ ഒരു പോർഷൻ ഹാഫ് പോർഷൻ ആയിട്ട് ഒരു വൂളൻ ക്ലോത്തിന്റെ ഇതാണ് വന്നിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ കണ്ടോ ഒരു സ്കേർട്ടിന്റെ ടൈപ്പാണ് വന്നിരിക്കുന്നത്. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വേറെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ടോപ്പും സ്കേർട്ടും ആ ഇട്ട ആ ഒരു ഫീലാണ് വരുന്നത്. പക്ഷെ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് സ്മോൾ മീഡിയം കാർക്ക് ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ് കേട്ടോ. ഇത് ദേ നെക്കൊക്കെ കണ്ടോ, ഹൈ നെക്കാണ്. നമുക്കത് ഏത് സ്റ്റൈല് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബാക്ക് പോർഷൻ സെയിം തന്നെ, ഇതുപോലെ തന്നെയാണ് ബാക്കിൽ വരുന്നത്. പിന്നെ സ്ലീവ് വരുമ്പോൾ ചെറിയ രീതിയിൽ ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു പഫ് സ്ലീവ് നിൽക്കുന്ന പോലെ നിൽക്കും. പിന്നെ സ്ലീവ് ലെങ്ത് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇത് ഇത്രയും ഒരു ബട്ടൺ കൊടുത്തൊക്കെ ഒരു ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തി ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ഇത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ കുറച്ച് പോർഷനിലൊക്കെ ആയിട്ട് ഇത് കണ്ടോ വെൽവെറ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മോൾ മീഡിയം സൈസിൽ ഓക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. ഇത് പ്രൈസ് വരുന്നത് 790. നെക്സ്റ്റ് വരുന്നത് ഒരു വൂളൻ ക്ലോത്തിന്റെ പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഒരു കട്ടിയുള്ള ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ ഇന്നർ ഒക്കെ കണ്ടോ, ലൈനിങ് ഒരു നല്ല രീതിയിലുള്ള ലൈനിങ് ഒക്കെയാണ് ഇത് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു വൂളൻ ക്ലോത്തിന്റെ ഒരു പാറ്റേൺ ആണ്. ഇപ്പൊ പുറത്തോട്ടൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ല പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ കണ്ടോ അതെ ഇത്രയും ഭാഗം നല്ല രീതിയിലുള്ള ഒരു ബട്ടൺ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു കട്ടിങ്ങും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മിനി ഫ്രോക്ക് ആണ്. ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് മീഡിയം ലാർജുകാർക്ക്, സ്മോളുകാർക്കും ഓക്കെയാണ്. എങ്കിലും മീഡിയംകാർക്കാണ് ഇത്തിരി കൂടെ ഭംഗിയായിട്ട് വരുന്നത്. സ്മോളുകാർക്ക് ഇത്തിരി ലൂസ് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ആ ഒരു സൈസിലാണ് നമുക്കിപ്പോ ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 690. ഫസ്റ്റ് വന്നിരിക്കുന്ന ഒരു ഷ്രഗ് പാറ്റേൺ ആണ്. ഇതേ ഒരു നെറ്റിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നെറ്റ് എന്ന് പറയുമ്പോൾ തിക്നെസ് ഇല്ലാത്തതല്ല, നല്ല തിക്കായിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ ഒരു പ്രിൻസസ് കട്ടിന്റെ മോഡലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഷേപ്പ് ആയിട്ട് നിൽക്കും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അകത്തൊരു നമ്മളൊരു ഇന്നർ യൂസ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ അതേ കോളർ നെക്കും ആണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഇഷ്ടത്തിന് സ്റ്റൈൽ ചെയ്യാം.
ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്കിപ്പോൾ ഉള്ളത് മീഡിയം ലാർജുകാർക്കും ഒക്കെ ആയിട്ട് വരുന്ന മെഷർമെന്റ് ആണ്. പ്രൈസ് വരുന്നത് 490. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇപ്പം നമ്മൾ ഈ ഒരു വെസ്റ്റേൺ വെയേഴ്സിന്റെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇതിപ്പോൾ വന്നിരിക്കുന്നത് മൂന്ന് ടൈപ്പിൽ രണ്ട് ഡിഫറെന്റ് കളേഴ്സ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതൊരു ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. അത് ഈ ഫ്രണ്ടിൽ ദേ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതൊരു ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്ന ഒരു ബാഗാണ്. ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിലും ഇങ്ങനത്തെ ബാഗ്സ് യൂസ് ചെയ്യാം. ഇതിന്റെ ഒരു സൈഡ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ലൊരു ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് പിന്നെ ഒരു സിംഗിൾ ആയിട്ട് വരുന്ന ഒരു സിബേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമ്മുടെ ഒരു ഫോൺ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരുപാട് വെയിറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒരു സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഏതിന്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പിന്നെ സൽവാർസിന്റെ കൂടെ ഒക്കെ വേണമെങ്കിലും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 590 റുപ്പീസേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ക്യൂട്ട് പിങ്ക് കളറിലെ ഒരു നല്ലൊരു സ്ലിംഗ് ബാഗ് ആണ്. അതിന്റെ ഫ്രണ്ടിൽ ഫുൾ ആയിട്ട് കണ്ടോ, ഇതേ നല്ലൊരു കോമൺ ഒരു ബീഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആണെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ബാഗ്സിന്റെ ഫസ്റ്റ് കോപ്പീസ് ആണ് കേട്ടോ ഈ വരുന്നതല്ലാതെ. ഇതിന്റെ ആണെങ്കിലും ആ ബെൽറ്റ് ഒക്കെ കണ്ടോ, നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ടുള്ള ബെൽറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഒരു സിബ് ആണെങ്കിലും എല്ലാം ദേ രണ്ട് സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ദേ ഈ ഒരു രീതിയിലുള്ളൊരു പൗച്ച് പോലുള്ള രീതിയിലും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സിബും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇത് വേറെ ചെയ്താൽ തന്നെ ആണെങ്കിലും ഉണ്ടല്ലോ നല്ലൊരു ക്ലാസി ലുക്ക് തോന്നും. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, ക്രോസ് ആയിട്ടുള്ള രീതിയിലും കൊടുക്കാം, സൈഡിൽ കൊടുക്കാം. പക്ഷെ കണ്ടോ, വേറെ ചെയ്യുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ചെറിയ ബാഗാണ്, നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്തിരിക്കും. അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 850 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു സിൽവർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരുന്നത് നല്ലൊരു ക്യൂട്ട് പിങ്ക് ആണ്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് സിൽവർ ആണ്. രണ്ട് സെക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. സിബ് ആണെങ്കിൽ ഇതേ നല്ല സ്മൂത്ത് ആയിട്ട് വരുന്ന സിബൊക്കെയാണ് കേട്ടോ. നല്ല ബെൽറ്റും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്ലാസി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ട് വരുന്നതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് വരുന്ന ടൈപ്പ് ആണ് കേട്ടോ. ഫസ്റ്റ് കോപ്പിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി അല്ല, ഫസ്റ്റ് കോപ്പി ആയിട്ട് വരുന്ന ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 850 റുപ്പീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇത് ഇത്തിരി കൂടെ ലൈറ്റ് വെയിറ്റ്, എല്ലാം ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, പക്ഷേ ഇത് ഇത്തിരി കൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് മൂന്ന് സെക്ഷൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ സിബൊക്കെ ആണെങ്കിലും കണ്ടോ, അതെ സിബൊക്കെ കണ്ടോ എന്ത് ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പ് ആയിട്ടാന്ന് നോക്കിയേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ലൊരു റിച്ച് ലുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ സ്മൂത്ത് ആണ് സിബെല്ലാം. ഇതിന്റെ കൂടെ ഒരു ബേബി പൗച്ചും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ വേണമെങ്കിൽ ഹെഡ്സെറ്റ് ഒക്കെ വേണമെങ്കിൽ ഇതിൽ നമുക്ക് അത് സൂക്ഷിച്ചു വെക്കാം. ഇതിന്റെ ബെൽറ്റ് ഒക്കെ ആണെങ്കിലും കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബെൽറ്റ് ആണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോഴും ഉണ്ടല്ലോ ഒരുപാട് വെയിറ്റ് അങ്ങനെയുള്ളതൊന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡഡിന്റെ ഫസ്റ്റ് കോപ്പി വരുന്നതാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ ഒക്കെ. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഈ വരുന്നത്. ഇതിങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിൽ വെയർ ചെയ്യാം. ഇങ്ങനെ ക്രോസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്ത് പോവാം. നമുക്കിതിപ്പം വെസ്റ്റേൺ വെയേഴ്സിന്റെ കൂടെ മാത്രമല്ല, സൽവാസിന്റെ കൂടെ വേണമെങ്കിൽ നമുക്കിത് വെയർ ചെയ്യാം കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 650 റുപ്പീസാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഈ രണ്ട് കളേഴ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പൗച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സിബ് ഒക്കെ ആണെങ്കിൽ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ട് വരുന്ന സിബാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 690 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ആ ഒരു പ്രൈസിനൊക്കെ നല്ല വേർത്ത് ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ റെക്സിനാണെങ്കിലും സിബിനാണെങ്കിലും യാതൊരു കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല രീതിയിൽ യൂസ് ചെയ്യാവുന്ന നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വെസ്റ്റേൺ വെയേഴ്സിന്റെ കൂടെ അതുപോലെ തന്നെ കാഷ്വൽ വെയേഴ്സിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചത്. അപ്പൊ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ. ഇത് നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ മോഡൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടോ അയച്ചാൽ മതി. അത് നമ്മൾ തുടർന്നുള്ള വീഡിയോസിലൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.